പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
നറുക്കെടുപ്പിലൂടെ പതിനേഴ് സെറ്റ് സാരി സമ്മാനമായി നൽകുന്നു.
ഇത് എന്റെ അടിപൊളി
സ്വാമിയെ ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
സൂപ്പർ. ഇത് എൻ എന്റെ മോളുടെ പ്രോഗ്രാം നടക്കുന്ന ക്ഷേത്രമാണ്, അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. നട അടച്ചെന്ന് തോന്നുന്നു. നട അടച്ചില്ല. ആ ആ എടുക്കാൻ വിട്ടു.
പടുക്ക ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് സെറ്റ് സാരികൾ സമ്മാനിക്കുവാൻ നറുക്കെടുപ്പ് ആരംഭിക്കുകയാണ്.
വാ വാ, ഫ്രണ്ടിൽ പോവാം.
നറുക്കെടുക്കാൻ ഒരു കൊച്ചുകുട്ടി.
ആ വാ. ആ അടിപൊളി.
പടുക്ക ഘോഷയാത്രയിൽ പങ്കെടുത്തവർ അവർക്ക് കിട്ടിയ നാലായിരത്തി അഞ്ഞൂറ്റി പത്ത്, നാല് അഞ്ച് ഒന്ന് പൂജ്യം, ഉഷാകുമാരി മുന്നോട്ട് വന്ന അവിടെ അവിടെ കൊടുത്താലും മതി.
വെയിറ്റ് ചെയ്തു.
ഇനി കയറാൻ ബുദ്ധിമുട്ടാണ്, കയറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ കൊടുത്താലും മതി.